News sixteen Kerala.
ട്രാഫിക് തർക്കം: റാസൽ ഖൈമയിൽ മൂന്ന് സ്ത്രീകളെ വെടിവെച്ചു കൊന്നു. യു എ ഇയിലെ റാസൽ ഖൈമയിൽ ട്രാഫിക് തർക്കത്തെ തുടർന്ന് മൂന്ന് സ്ത്രീകളെ വെടിവെച്ചു കൊന്നു. റോഡിലെ ഇടുങ്ങിയ ഭാഗത്ത് കൂടി കാർ കടന്നു പോകുന്നത് സംബന്ധിച്ച തർക്കമാണ് കൊലയ്ക്ക് കാരണമെന്ന് പോലീസ് അറിയിച്ചു. കൊല്ലപ്പെട്ടവർ ഏതു രാജ്യക്കാരാണെന്ന് വെളിപ്പെടുത്തിയിട്ടില്ല. യു എ ഇയിൽ തോക്കുപയോഗിക്കാൻ അധികൃതരുടെ അനുമതി ആവശ്യമാണ്. എന്നാൽ ഇത് സൈനികർക്കോ പോലീസിനോ ബാധകമല്ല. യു എ ഇ പൗരന്മാർക്ക് മാത്രമാണ് തോക്ക് കൈവശം വയ്ക്കാനും ഉപയോഗിക്കാനും അനുമതിയുള്ളൂ. നിയമവിരുദ്ധമായി തോക്ക് കൈവശം വെക്കുന്നവരെ തടവിനും ഒരു ലക്ഷം ദിർഹത്തിനും ശിക്ഷിക്കാറുണ്ട്. വെടിവെച്ചുള്ള കൊലപാതകങ്ങൾ യു എ ഇയിൽ വളരെ കുറവാണ്. തോക്കുപയോഗിച്ച് പോലീസിനെ വെടിവെച്ച ഒരാളെ രണ്ടായിരത്തി പത്തൊമ്പതിൽ അൽ ഐനിൽ പോലീസ് വെടിവെച്ചു കൊന്നിരുന്നു. പോലീസിന് നേരെ വെടിവെച്ച എമിറാത്തി പൗരനായ മുഹമ്മദ് കാസിമിനെയും യമനി പൗരനായ ഫഹദ് അബ്ദുള്ളയെയും രണ്ടായിരത്തി പന്ത്രണ്ടിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചിരുന്നു. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.